പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ട് മരണമുണ്ട്, രണ്ടും പ്രവാസി തന്നെയാണ്. കൂടെ നിന്ന് സംസാരിച്ച് നാളെ കാണാമെന്ന് പറഞ്ഞവര് ഇന്ന് കാണാനില്ല. ഈ ദുനിയാവിൽ നിന്നും വിട പറഞ്ഞു പോവുകയാണ്. അതാണ് മരണം. അതുകൊണ്ടാണ് പറയുന്നത്, നാളെ ചെയ്യാം ഇന്ന് ചെയ്യാം എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റിവെക്കുന്നതിന് പകരം നമുക്ക് ഇന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ഇന്ന് തന്നെ ചെയ്തു തീർക്കണം. നമ്മൾ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റിവെച്ച് അവസാനം റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ നമുക്ക് അതിനൊന്നും നേരവും കിട്ടില്ല. പിന്നെ നമുക്കുണ്ടാകുന്നത് മരണഭയമാണ്. സക്രാത്തിന്റെ ആ വേദനയിൽ നമ്മൾ പിടയുമ്പോൾ നമുക്ക് ഇനിയും ചെയ്യാൻ പലതും ബാക്കിയുണ്ടല്ലോ എന്ന് ആ ഒരു സമയം നമ്മൾ ചിന്തിക്കും. നമ്മൾ പറ്റിച്ചും ചതിച്ചും അല്ലാതെയും നല്ല രീതിയിലും നമ്മൾ സമ്പാദിച്ച നമ്മുടെ ആ സമ്പാദ്യങ്ങളെല്ലാം ഒന്നുമല്ലാതായി തീരാൻ പോകുന്നുവല്ലോ എന്നോർത്ത് ആ ഒരു സമയം നമുക്ക് വല്ലാത്തൊരു വെപ്രാളമായിരിക്കും. നമ്മുടെ നല്ല കാലത്ത് നമ്മൾ ജീവിതം ആസ്വദിക്കാതെ പിശുക്കിയും ഇറുക്കിയും വെച്ച സമ്പാദ്യങ്ങളെല്ലാം ഒന്നുമല്ലാതായി തീരുന്നുവല്ലോ എന്നോർത്ത് ആ ഒരു സമയത്ത് വല്ലാത്തൊരു വിഷമമായിരിക്കും. അതേ സമയത്ത് നമ്മൾ സമ്പാദിച്ച തുകയെല്ലാം നല്ല രീതിയിൽ ചെലവഴിച്ചല്ലോ എന്നോർത്ത് മരണപ്പെട്ടവരുമുണ്ട്. നമ്മുടെയൊക്കെ ഈമാൻ പടച്ച റബ്ബ് നിലനിർത്തി തട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവർ, ഇന്ന് ഏറ്റവും കൂടുതൽ അറ്റാക്ക് മൂലം മരണപ്പെട്ടു പോകുന്നത് നമ്മുടെ പ്രവാസികളാണ്. പ്രവാസികളാണ് ഇന്ന് ജീവിക്കാൻ മറന്നു പോകുന്നത്. ചിലർ പ്രവാസ ലോകത്ത് പെട്ടുപോയവരുണ്ട്, അല്ലാതെ സമ്പാദിക്കാൻ വേണ്ടി ജീവിതം നശിപ്പിച്ചവരുമുണ്ട്. ഉറ്റവരെയും ഉടയവരെയും വിട്ട് കാലങ്ങളോളം പ്രവാസ ലോകത്ത് കഴിഞ്ഞ് തൻ്റെ നല്ല ജീവിതങ്ങളെല്ലാം പ്രവാസ ലോകത്ത് പൊലിഞ്ഞു. അവസാനം നാട്ടിൽ വന്ന് ജീവിക്കാമല്ലോ എന്ന് കരുതി നിൽക്കുമ്പോൾ നാട്ടിൽ വന്ന് കുറച്ച് നാളുകൾ കൊണ്ട് മരണപ്പെടുകയാണ്. ഇത്രക്കാലം സമ്പാദിച്ചതും തൻ്റെ നല്ല ജീവിതം കളഞ്ഞതും നഷ്ടമായി പോയി. ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചു വർഷം നിന്ന് സമ്പാദിച്ചിട്ട് പോലും ആവാതെ അവസാനം വീട്ടുകാരോട് പറയാതെ സർപ്രൈസായി നാട്ടിൽ വരാനിരിക്കതെ പെട്ടിയും കെട്ടി കിടന്നതാ, രാവിലെ ഉണർന്നില്ല, മരണപ്പെട്ടുപോയി. നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് പടച്ചറബ് കൊടുക്കട്ടെ, ആമീൻ. ഇന്നലെ മരണപ്പെട്ടിരിക്കുന്നത് രണ്ട് പ്രവാസികളാണ്. പ്രിയപ്പെട്ടവരെ, ആദ്യമേ പറയട്ടെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. പറ്റുന്നവരൊക്കെ ഈ മയ്യത്തിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ ശ്രമിക്കുക. കണ്ണൂർ കക്കാടുള്ള അത്തായക്കുന്നാണ് സംഭവം. റഹ്മാനിയ മസ്ജിദിന് സമീപം പൊന്നങ്കെ പടിഞ്ഞാറിലെ നിസാറാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അമ്പത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ദീർഘകാലം പ്രവാസിയായിരുന്നു ഇദ്ദേഹം. പരേതനായ അബ്ദുൽ ഖാദർ മറിയം എന്നിവരുടെ മകനാണ് ഇദ്ദേഹം. ഭാര്യയും രണ്ട് മക്കളുമുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമുക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നേ? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. താമസ സ്ഥലത്ത് വെച്ച് നെഞ്ചുവേദന വന്ന് അപ്പാടെ മരണപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. നെഞ്ചുവേദന വന്ന ഉടനെ തന്നെ മരണപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഓരോ മരണത്തിനും പടച്ചറബ് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കും. നമുക്ക് പറഞ്ഞു നടക്കാൻ ഓരോ കാരണങ്ങൾ. ചില മരണങ്ങൾ പടച്ചറബ് നമുക്ക് പഠിക്കാൻ വേണ്ടി തരുന്ന ഒരു പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ നിന്നും നമ്മൾ അതിജീവിക്കാൻ വേണ്ടിയാണ് ചില മരണങ്ങൾ നമുക്ക് പടച്ചറബ് ഇട്ടു തരുന്നത്. നെഞ്ചുവേദന വന്ന ഉടനെ ഇദ്ദേഹം മരണപ്പെടുകയാണ്. നമുക്ക് പറഞ്ഞു നടക്കാൻ ഒരു പേരായി. ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രവാസിയാണ്. ഹൃദയാഘാതത്തെ തുടർന്ന് മലപ്പുറം കൊണ്ടോട്ടി തുറക്കൽ സ്വദേശി ജിദ്ദയിൽ വെച്ച് മരണപ്പെട്ടു. റുവൈസിൽ താമസക്കാരനായ അരിക്കുമ്പുറത്ത് മുഹമ്മദ് മുസ്തഫ അമ്പത്തിനാല് വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. താമസ സ്ഥലത്ത് വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെടുകയും ഉടനെ മരിക്കുകയുമായിരുന്നു ഇദ്ദേഹം. പിതാവ് സൈദാലി, മാതാവ് ഹായിഷ, ഭാര്യ ഫാത്തിമ പുൽപ്പറമ്പൻ, മക്കൾ ഷബീർ, ഷാസിർ, ഷാഹിന എന്നിവരാണ്. മരണാന്തര സഹായങ്ങൾക്ക് K M C C Jeddah welfare wing അംഗങ്ങൾ രംഗത്തുണ്ട്. മാഷാ അല്ലാഹ്. കണ്ടില്ലേ, ഇതാണ് പ്രവാസിയുടെ മരണം. ഒരാൾ കാലങ്ങളോളം പ്രവാസ ലോകത്ത് കഴിഞ്ഞ് തൻ്റെ ജീവിതത്തിലെ നല്ല കാലങ്ങളൊക്കെ കഴിഞ്ഞ് കുടുംബത്തോടൊപ്പം സമാധാനത്തോടു കൂടി ജീവിക്കാൻ നിന്ന ഇദ്ദേഹം ഇന്നലെ മരണപ്പെട്ടു. മറ്റൊരാൾ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെടാൻ വീണ്ടും പ്രവാസ ലോകത്തെത്തി നെഞ്ചുവേദന വന്ന ഉടനെ മരണപ്പെടുകയാണ്. പടച്ചറബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് കാക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക. എന്നാലേ നമ്മൾ ചെയ്ത വീഡിയോക്ക് പ്രതിഫലം പടച്ച റബ്ബിൻ്റെ കിട്ടുകയുള്ളൂ. എവിടുന്നൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യാനാണ്. നമ്മൾ ആർക്കെങ്കിലും വേണ്ടി ദുആ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതിൻ്റെ ഒരു ബർക്കത്ത് നമ്മുടെ കുടുംബത്തിലുണ്ടാകും. പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ.
ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണമാണ് റബ്ബേ. ഇവർക്ക് അർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഇവരെ ഉൾപ്പെടുത്തണ റബ്ബേ. ഇവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ച് കൂട്ടണേ റബ്ബേ. പടച്ച റബ്ബേ, അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും നമ്മളോട് പുറത്ത് മാപ്പാക്കണേ റബ്ബേ. അർഹമുറാഹിമായ അള്ളാഹ്, ഈ മയ്യത്തിന്റെ എല്ലാ പാപങ്ങളും പുറത്ത് ഖബറിലെ മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികളുടെ മക്കൾ എത്തിയുമായിട്ടുണ്ട് റബ്ബേ. ആ മക്കളെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ, ഇസ്സത്തേകണ റബ്ബേ. അവരുടെ എല്ലാ സംരക്ഷണവും നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. അവരെ നീ ഒറ്റപ്പെടുത്തല്ല റബ്ബേ. അവരുടെ മേൽ ഒരു കണ്ണ് നിന്റെതുണ്ടാവണ റബ്ബേ. അർഹമുറാഹിമായ അള്ളാഹ്, ഞങ്ങൾക്കൊക്കെ ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ അള്ളാഹ്, നമ്മുടെ മക്കളെയൊക്കെ സ്വാലീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. ബുദ്ധിയുള്ള മക്കളാക്കി തരണ റബ്ബേ. നമ്മുടെ മക്കൾക്ക് ശക്തിയും ബുദ്ധിയും നീ കൊടുക്കണ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് മയക്കുമരുന്നിന് അടിമയാകുന്നുണ്ട് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണ റബ്ബേ. ഇതുപോലുള്ള ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗാവസ്ഥയിൽ കിടക്കുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ നീ നൽകണ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ. റഹ്മത്ത് കൊടുക്കണ റബ്ബേ. ഇസ്സത്ത് കൊടുക്കണ റബ്ബേ. അവർക്ക് സമാധാനമുള്ളൊരു ജീവിതം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, മരണപ്പെട്ടു പോയ ഒരുപാട് ഉമ്മമാരുണ്ട് റബ്ബേ. അവരുടെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണ റബ്ബേ. അർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണ റബ്ബേ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ഒരുപാടുണ്ട് റബ്ബേ. അവരുടെ തെറ്റുകുറ്റങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അള്ളാഹുവേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നീ ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ ഈ ദുആ ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിനുള്ളൊരു പ്രതിഫലവും ബർക്കത്തും പടച്ച റബ്ബിന്റെ നിങ്ങൾക്കും ലഭിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.